ഏതായാലും സുധാകരൻ പച്ചക്കൊടി വീശിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മുടെ വി.ഡി. സതീശനും പച്ചക്കൊടി വീശിയിരിക്കുന്നു. ബിനോയ് വിശ്വം പഴയ പോലെ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു കൂട്ടുകെട്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ രീതിയിൽ വീണ്ടും ഒരു കൂട്ടുകെട്ട്, വീണ്ടും യുഡിഎഫ് പാളയത്തിലേക്ക് CPIക്കാർ നീങ്ങിയാൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അതൊരു അടവ് നയമാണ്. CPIക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ, അടുത്ത ഭരണത്തിൽ നിലനിൽക്കണമെങ്കിൽ CPIക്ക് തീർച്ചയായും UDFിലേക്ക് വന്നേ തീരൂ. UDFിന് അധികാരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ എല്ലാവർക്കും അറിയുന്ന പോലെ CPMിനേക്കാൾ സാധ്യത പലതുകൊണ്ടും എന്ത് തമ്മിൽ തല്ലിയാലും കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന് വളരെ കൃത്യമായ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ആ രീതിയിലുള്ള അടുത്ത 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധ്യതകൾ വെച്ച് എന്തായാലും CPMിനേക്കാൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്കാൾ ഏറ്റവും കൂടുതൽ സാധ്യത UDFിന് തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് CPI അവരുടെ അടുത്ത തീരുമാനം. നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ സുപ്രധാനമായ തീരുമാനം വന്നേക്കും. അതിന്റെ ഇടയിൽ കാരണബോധം ഏതെങ്കിലും തരത്തിലുള്ള കാരണബോധമായതുകൊണ്ട് നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാലോ, പണ്ട് EP Jayarajan പണ്ട് BJP ചേരാൻ പോയതല്ലേ, ഒരൊറ്റ ഫോൺ കോളാണ് വന്നത്. ശോഭാ സുരേന്ദ്രൻ നമ്മുടെ പറഞ്ഞതാണ്, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. എല്ലാം റെഡിയായി മൂപ്പര് പോയതായിരുന്നു. അപ്പോഴാണ് കാരണബോധത്തിന്റെ ഫോൺ വന്നത്. ആ BJPയിലേക്കാണല്ലേ, ശരി, TP Chandrasekharan ഓർമ്മയുണ്ടല്ലോ. കഴിഞ്ഞു, അത്രമാത്രം ആ ഒരൊറ്റ ഡയലോഗിൽ സംഭവം തീർന്നു. പിന്നെ കണ്ടത് എന്താണ്? പിന്നെ കണ്ടത് EP Jayarajan നിന്ന സ്ഥലത്ത് തളം കെട്ടിക്കിടക്കുന്ന മൂത്രമാണ് കണ്ടത്. ഈ രീതിയിലാണ് കാരണബോധം നോക്കിയാൽ, കാരണബോധം കണ്ണുരുട്ടിയാൽ ബേബി പെടുക്കും, EP പെടുക്കും, ഗോവിന്ദൻ പെടുക്കും. പക്ഷേ ഡി രാജ ആ രീതിയിലുള്ള മുള്ളുന്ന ആളല്ല. ബിനോയ് വിശ്വം നമുക്കറിയാം, ബിനോയ് വിശ്വത്തിന്റെ യുവത്വ കാലത്ത് ഏറ്റവും പ്രസരിപ്പുള്ള അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിപ്ലവ ബോധമുള്ള വിപ്ലവത്തിന്റെ തീജ്വാലയായ ഒരു ബിനോയ് വിശ്വത്തെ നമുക്ക് പരിചയമുണ്ട്. ഇടക്കാലത്ത് ബിനോയ് വിശ്വം ഒരു പക്ഷേ കാനത്തിന്റെ ഒരു നോമിനി എന്നൊക്കെയുള്ള ഒരു തരത്തിൽ കാനത്തിന്റെ ഒരു സമവായ ഒരു രീതിയിലൊക്കെ വന്നിട്ട് ഒരു അനുരഞ്ജനം, എല്ലാറ്റിനും ഒരു അനുരഞ്ജനം അല്ലെങ്കിൽ ഒരു ദാസ്യ മനോഭാവമൊക്കെ പുലർത്തിയ ബിനോയ് വിശ്വത്തെയായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ പരിസ്ഥിതി ബോധമുള്ള കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ ഇപ്പോഴും മനസ്സിൽ കെടാതെ സൂക്ഷിക്കുന്ന ബിനോയ് വിശ്വം ഒരു നിലപാടെടുത്താൽ ആ നിലപാട് താങ്ങില്ല CPM.